മൂത്തകുന്നം ശ്രീനാരായണ മംഗലം ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി തർപ്പണത്തിനായി എത്തുന്ന ഭക്തർക്ക് സേവാഭാരതിയുടെ നേതൃത്വത്തിൽ ലഘുഭക്ഷണമൊരുക്കി. മൂത്തകുന്നം ശ്രീനാരായണമംഗലം ക്ഷേത്രത്തിലെ കർക്കിടക വാവുബലിക്കെത്തുന്ന ഭക്തർക്കായി സേവാഭാരതിയുടെ നേതൃത്വത്തിൽ ലഘുഭക്ഷണമൊരുക്കി. 35-ൽ പരം സ്വയം സേവകരും 14-ൽ പരം അമ്മമാരും ജനപങ്കാളിത്തത്തോടുകൂടിയാണ് 4000-ത്തോളം പേർക്ക് എട്ടാം വർഷവും കഞ്ഞി വിതരണം നടത്തിയത്. സേവാഭാരതി വടക്കേക്കര എന്ന പേരിൽ നിരാലംബരായ കുടുംബങ്ങൾക്കുള്ള സാമ്പത്തിക സഹായങ്ങളും ചികിത്സ, നിർധന വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണം എന്നിവയും നടത്തിവരുന്നു.
ഈ കർക്കിടവാവ് ബലിതർപ്പണം കഴിഞ്ഞ് വ്രതാനുഷ്ഠാനവുമെല്ലാം കഴിഞ്ഞ് എത്തുന്ന ഭക്തജനങ്ങൾക്ക് ഒരു അല്പാഹാരം വിതരണം ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കഴിഞ്ഞ 8 വർഷമായിട്ട് സേവാഭാരതി നടത്തിവരുന്ന ഒരു പ്രവർത്തനമാണ് ഈ ലഘുഭക്ഷണ വിതരണം. ഇപ്പോൾ നമ്മൾ ഒരുക്കിയിട്ടുള്ളത് കഞ്ഞിയും കടലയും അച്ചാറും ഒക്കെയാണ്. ധാരാളം ജനങ്ങൾ അതിൽ സഹകരിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഒരുപാട് നാട്ടുകാരുടെയും ഒക്കെയുള്ള സഹകരണത്തെ ഏകോപിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനം ഇവിടെ നടത്തുന്നത്. ഏതാണ്ട് 4000 5000-ത്തോളം ആളുകൾ നമ്മളുടെ അടുത്ത് കഞ്ഞി കഴിക്കാനായിട്ട് എത്തുന്നുണ്ട്. അപ്പോൾ ഇതിന് സേവാഭാരതി അതിനെ സംഘടിപ്പിക്കുന്നു മാത്രമേ ഉള്ളൂ. പൊതുജനങ്ങളുടെ സഹായത്തോടു കൂടി, സഹകരണത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ കാര്യം നടത്തുന്നത്.
ലൈജു KB, Deepulal VD, Baiju OP, Jayakrishnan, Jijeesh, Rupesh, Shan, Pradeep, Biju, Baiju, Prasad, Shaiju, Ratheesh എന്നിവർ നേതൃത്വം നൽകി. രാഷ്ട്രീയ സ്വയംസേവാ സംഘത്തിന്റെ മേൽനോട്ടത്തിലാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. കർക്കിടക വാവുബലിക്ക് അജീഷ് ശാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.